പച്ചപ്പ് നിറഞ്ഞ പാതയോരങ്ങൾ, അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങും എസ്കലേറ്ററുമുള്ള സ്റ്റേഡിയം, ആംഫി തിയേറ്ററും ആധുനിക സൗകര്യങ്ങളുമുള്ള ബസ് സ്റ്റാൻഡ്, കളിസ്ഥലവും പാർക്കിംഗ് ഏരിയയും മാലിന്യ സംസ്കരണ സംവിധാനവുമുള്ള ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ട്. കണ്ണൂർ കോർപ്പറേഷന്റെ മാറ്റാവുന്ന മുഖച്ഛായയാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ അധികാരം കിട്ടിയാൽ 5 കൊല്ലം കൊണ്ട് കണ്ണൂരിനെ എങ്ങനെ മാറ്റുമെന്ന സിപിഎമ്മിന്റെ ദൃശ്യാവിഷ്കാരത്തിലെ പ്രധാന കാര്യങ്ങളാണിതെല്ലാം. നഗര സൗന്ദര്യവൽക്കരണത്തിലൂടെ കണ്ണൂരിന്റെ മാറുന്ന മുഖച്ഛായയുടെ ദൃശ്യാവിഷ്കാരം പ്രദർശിപ്പിച്ചുകൊണ്ട് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഇങ്ങനെ പറഞ്ഞു: "ചെയ്യാൻ പറ്റുന്നതേ ചെയ്യൂ, പറഞ്ഞാൽ ചെയ്തിരിക്കും." ക്ഷണിക്കപ്പെട്ട സദസ്സിനു മുന്നിൽ അവതരിപ്പിച്ച കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ പത്രികയുടെ ദൃശ്യാവിഷ്കാരത്തിൽ രാഗേഷ് ഊന്നിപ്പറഞ്ഞത് 5 കൊല്ലം കൊണ്ട് കണ്ണൂരിൽ വരുന്ന വികസനത്തെക്കുറിച്ചായിരുന്നു. കാലത്തിനൊത്തുള്ള വികസനത്തിൽ ശ്രദ്ധ കൊടുക്കാത്തത് കാരണം വളപട്ടണം നഗരത്തിനുണ്ടായ തളർച്ച ചൂണ്ടിക്കാട്ടിയായിരുന്നു ദൃശ്യാവിഷ്കാരത്തിന്റെ തുടക്കം.
പുതിയ ദേശീയപാത യാഥാർത്ഥ്യമാകുന്നതോടെ വാഹനത്തിരക്ക് കുറയുന്ന കണ്ണൂർ നഗരത്തിലേക്ക് ആളുകളെ ആകർഷിക്കാനുള്ള പദ്ധതികൾക്കാണ് ഊന്നൽ നൽകിയത്. സ്റ്റേഡിയം, പയ്യാമ്പലം ശ്മശാനം, പയ്യാമ്പലം ബീച്ച് റോഡ്, പഴയ ബസ് സ്റ്റാൻഡ്, കോർപ്പറേഷൻ ഓഫീസും ടൗൺ ഹാളും, മുണ്ടയാട് സ്റ്റേഡിയം, ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ട് എന്നിവയെല്ലാം എങ്ങനെ പരിഷ്കരിക്കുമെന്ന് വീഡിയോയിൽ കാണിച്ചു. കോടികൾ ചിലവ് വരുന്ന പദ്ധതികൾക്ക് എങ്ങനെ പണം കണ്ടെത്തുമെന്ന സദസ്സിലെ സംശയത്തിന് രാഗേഷ് ഉത്തരം നൽകിയത് എംപിയായിരുന്ന സമയത്ത് മുണ്ടേരി ഗവൺമെന്റ് സ്കൂളിൽ താൻ കൊണ്ടുവന്ന വികസനം ചൂണ്ടിക്കാട്ടിയായിരുന്നു. വികസനത്തിന് ഇച്ഛാശക്തിയുണ്ടെങ്കിൽ പണം വരുമെന്ന് രാഗേഷ് പറഞ്ഞു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ, കെ വി സുമേഷ് എംഎൽഎ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.